ഇപ്പോൾ വരുന്ന പ്രധാനപ്പെട്ട മറ്റു ചില വാർത്തകളിലേക്ക് കൂടി പോകാം. റിപ്പോർട്ടർ ബ്രേക്കിംഗ്: ജി സുധാകരന് C P I M പരിപാടിയിലേക്ക് ക്ഷണം. വി എസ് അച്യുതാനന്ദൻ കേരള പുരസ്കാര സമർപ്പണത്തിലേക്കാണ് ഇപ്പോൾ സുധാകരനെ ക്ഷണിച്ചത്. സുധാകരനെതിരായ സൈബർ ആക്രമണത്തിൽ സി പി എം സംസ്ഥാന നേതൃത്വം ഇടപെട്ടിരിക്കുന്നു. മുതിർന്ന നേതാവിനെ അധിക്ഷേപിക്കരുതെന്ന കർശന നിർദ്ദേശമാണ് നൽകിയിരിക്കുന്നത്. നിലവിലെ വിവാദം എതിരാളികൾക്കുള്ള ആയുധമാണെന്നും വിലയിരുത്തുന്നു. അധിക്ഷേപിച്ചവർക്കെതിരായ നടപടി സുധാകരനെ നേതാക്കൾ ബോധ്യപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. ശരത് എസ് എസ് ആണ് ചേരുന്നത്. ശരത്ത്, ജില്ലാ സെക്രട്ടറിയുടെ നേതൃത്വത്തിൽ തന്നെ നേതാക്കൾ ജി സുധാകരനെ നേരിൽ കണ്ട് ഇപ്പോൾ അനുനയ നീക്കങ്ങൾ നടത്തുകയാണ്. ഇതിന് പിന്നാലെ സി പി എമ്മിന്റെ പരിപാടിയിലേക്ക് സുധാകരനെ ക്ഷണിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇന്നലെ G Sudhakaran പൊട്ടിത്തെറിച്ചതിന് പിന്നാലെ മന്ത്രി സജി ചെറിയാൻ ഉൾപ്പെടെയുള്ളവർക്കെതിരെ നിലപാടെടുത്തതിന് പിന്നാലെയാണ് ഇപ്പോൾ അടിയന്തര ഇടപെടൽ ഉണ്ടാകുന്നത്, അല്ലേ?
വിനീത, ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. അതായത് G Sudhakaran പൊട്ടിത്തെറിക്കുകയും ഒപ്പം തുറന്നു പറച്ചിൽ നടത്തുകയും ചെയ്തതിന് പിന്നാലെയാണ് ഇപ്പോൾ സംസ്ഥാന നേതൃത്വം തന്നെ ഈ വിഷയത്തിൽ ഇടപെടുന്നത്. കാരണം ജി സുധാകരനെ എത്രയും വേഗം നേതാക്കൾ നേരിട്ട് കണ്ട് അനുനയിപ്പിക്കണമെന്ന നിർദ്ദേശം ജില്ലാ ജില്ലാ സെക്രട്ടറി ആർ നാസറിനും ഒപ്പം കേന്ദ്ര കമ്മിറ്റി അംഗം സി എസ് സുജാതയ്ക്കും നൽകി. ഇതേ തുടർന്നാണ് ഇന്നിപ്പോൾ ജില്ലാ സെക്രട്ടറിയായ നാസറും സുജാതയും ജി സുധാകരനെ വീട്ടിലെത്തി സന്ദർശിച്ചത്. പ്രത്യേകിച്ച് കഴിഞ്ഞ കുറേ ദിവസമായി സുധാകരൻ ഇക്കാര്യം ആവർത്തിച്ചു പറയുന്നു, തനിക്കെതിരെ സൈബർ ആക്രമണം നടത്തുന്നു. പ്രത്യേകിച്ച് പാർട്ടിയുടെ ജില്ലാ കമ്മിറ്റി അംഗമടക്കം വിവിധ നേതാക്കളുടെ പേരുകൾ എടുത്തു പറഞ്ഞുകൊണ്ട് തന്നെയായിരുന്നു സുധാകരൻ രംഗത്തെത്തിയത്. പക്ഷേ അതിൽ അതിൽ പാർട്ടി സംരക്ഷിക്കുന്നതിന് പകരം സുധാകരനെതിരെയാണ് ജില്ലാ സെക്രട്ടറി അടക്കം അന്ന് പ്രതികരണം നടത്തിയത്. അന്ന് കഴിഞ്ഞ ദിവസം ജില്ലാ സെക്രട്ടറി നാസർ പറഞ്ഞത് സുധാകരനാണ് തിരുത്തേണ്ടത് എന്നുള്ളതാണ്. പക്ഷേ ഇന്നിപ്പോൾ എന്തായാലും ആ നിലപാടിൽ പാർട്ടിക്കും ജില്ലാ നേതൃത്വത്തിനുമൊക്കെ തന്നെ മാറ്റം വന്നിരിക്കുന്നു. ഇന്നിപ്പോൾ ജില്ലാ സെക്രട്ടറി നാസറിനോട് രാവിലെ പ്രതികരണം തേടിയപ്പോൾ ഇതിന് പിന്നിലൊരു ഗൂഢാലോചനയുണ്ട്. രണ്ടായിരത്തി ഇരുപതിലെ പാർട്ടി രേഖയടക്കം നേരത്തെ പുറത്തു വന്നിരുന്നു. അങ്ങനെ പഴയ രേഖകളടക്കം പുറത്തുവിടുന്നതിൽ, പരസ്യപ്പെടുത്താത്ത രേഖകളടക്കം പുറത്തുവിടുന്നതിൽ ഒരു ഗൂഢാലോചനയുണ്ട്, കൃത്യമായ ഗൂഢാലോചനയുണ്ട് എന്നുള്ളതായിരുന്നു നാസർ പ്രതികരിച്ചത്. ആ രീതിയിൽ സുധാകരനോട് സുധാകരൻ അനുകൂലമായ രീതിയിലേക്ക് ഇപ്പോൾ എന്തായാലും സി പി ഐ എം നേതൃത്വം മാറുന്നു. സംസ്ഥാന നേതൃത്വത്തിന്റെ ഇടപെടലിന് പിന്നാലെ പിന്നാലെയാണ് എന്തായാലും ഇപ്പോൾ സുധാകരനെ നേരിട്ടെത്തി വീട്ടിലെത്തി നേതാക്കൾ കാണുകയും ചെയ്തത്. ഒപ്പം പാർട്ടി പരിപാടിയിലേക്ക് സുധാകരനെ ക്ഷണിച്ചു എന്നുള്ളതാണ് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. കാരണം കഴിഞ്ഞ കുറെ കാലങ്ങളായി പാർട്ടിയുടെ പരിപാടികളിലൊക്കെ തന്നെ സുധാകരനെ ക്ഷണിക്കാറില്ല. ഔദ്യോഗിക പരിപാടികളിൽ നിന്ന് സുധാകരനെ മാറ്റി നിർത്താറുണ്ട്. പ്രത്യേകിച്ച് അമ്പലപ്പുഴയിൽ നടന്ന ജില്ലാ സമ്മേളനം
അതാണ് കൃത്യമായൊരു അനുനയ നീക്കമാണ് നടന്നിരിക്കുന്നത് ശരത്ത്. ഇനിയിപ്പോൾ അറിയേണ്ടത് G Sudhakaran ഈ പരിപാടിക്ക് പോകുമോ എന്നതാണ്. നേതാക്കൾ വന്ന് കണ്ടതിന് പിന്നാലെ അദ്ദേഹം എന്തെങ്കിലും പ്രതികരിക്കാൻ തയ്യാറായിട്ടുണ്ടോ?
ഒരു ഔദ്യോഗിക പ്രതികരണത്തിന് തയ്യാറായിട്ടില്ലെങ്കിലും നമ്മൾ അദ്ദേഹത്തോട് സംസാരിച്ച സമയത്ത് പോകും എന്ന നിലപാടിൽ തന്നെയാണ് അദ്ദേഹം ഉള്ളത്. കാരണം പാർട്ടി ഈ സൈബർ ആക്രമണവുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ എടുത്ത നിലപാടിൽ കൃത്യമായി എന്തൊക്കെ നിലപാടെടുത്തു, എന്തൊക്കെ നടപടിയെടുത്തു എന്ന് സുധാകരനെ പാർട്ടി നേതാക്കൾ ബോധ്യപ്പെടുത്തിയിട്ടുണ്ട്. പക്ഷേ സുധാകരൻ അതിൽ പൂർണ്ണ തൃപ്തനല്ല. കൂടുതൽ നടപടികൾ ഉണ്ടാക ഉണ്ടാകുമെന്ന ഒരു സൂചന കൂടി നേതാക്കൾ സുധാകരൻ നൽകിയിട്ടുണ്ട്. അതിന് പിന്നാലെയാണ് ഇത്തരത്തിൽ ഇതുമായി ബന്ധപ്പെട്ട വി എസ് അച്യുതാനന്ദൻ കേരള പുരസ്കാരവുമായി ബന്ധപ്പെട്ട പരിപാടിയിലേക്ക് സുധാകരനെ ക്ഷണിക്കുകയും ചെയ്തത്. അതിലേക്ക് പോകാം വരാമെന്നുള്ള അറിയിപ്പ് മാത്രമാണ് നേതാക്കൾക്ക് സുധാകരൻ നൽകിയത്. പോകുമോ ഇല്ലയോ എന്ന കാര്യത്തിൽ ഔദ്യോഗിക പ്രതികരണം എന്തായാലും സുധാകരൻ തയ്യാറായില്ല. പക്ഷേ പോകാനാണ് സാധ്യതയുള്ളത്. കാരണം ഇപ്പോൾ നിലവിലെ സാഹചര്യത്തിൽ ദീർഘനാളത്തെ ശേഷമാണ് ഒരു പാർട്ടിയുടെ ഔദ്യോഗിക പരിപാടിയിലേക്ക് സുധാകരനെ ക്ഷണിക്കുന്നത്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ ജില്ലാ സമ്മേളനമടക്കം സുധാകരന്റെ വീടിന് തൊട്ടടുത്ത് നടന്നിട്ട് പോലും സുധാകരനെ ക്ഷണിക്കുന്നില്ല. അങ്ങനെ അത്തരം വിഷയങ്ങൾ നടക്കുന്ന സമയത്ത് സുധാകരനെ മാറ്റി നിർത്തുന്നു. മാത്രമല്ല, അടിയന്തരാവസ്ഥയുമായി ബന്ധപ്പെട്ട പരിപാടിയിൽ അടിയന്തരാവസ്ഥ കാലത്ത് ജയിലിൽ ജയിലിൽ വാസം അനുഭവിച്ച സുധാകരനെ മാത്രം മാറ്റി നിർത്തി. അങ്ങനെ വിവിധ പാർട്ടി പരിപാടികളിൽ നിന്ന് സുധാകരനെ മാറ്റി നിർത്തുന്ന ഒരു നിത്യ സംഭവമായിരുന്നു. അതിലൊക്കെ തന്നെ സുധാ സുധാകരൻ വലിയ വിയോജിപ്പ് പ്രകടിപ്പിക്കാറുമുണ്ട്.
ശരി,
പക്ഷേ മറ്റു നിരവധി പരിപാടികളിൽ സുധാകരൻ സജീവമാകാറുമുണ്ടായിരുന്നു. പിന്നാലെയാണ് എന്തായാലും ദീർഘനാളുകൾക്ക് ശേഷം പാർട്ടിയുടെ ഒരു പരിപാടിയിലേക്ക് ജി സുധാകരനെ ക്ഷണിക്കുകയും ചെയ്തിരിക്കുന്നത്.
പാർട്ടി ക്ഷണിച്ചിരിക്കുന്നു. സുധാകരൻ ഈ പരിപാടിയിൽ പങ്കെടുക്കുമെന്ന് തന്നെയാണ് മനസ്സിലാക്കുന്നത്. കൂടുതൽ കടുത്ത നടപടികൾ ഉണ്ടാകുമെന്ന് നേതൃത്വം സുധാകരന് ഉറപ്പു നൽകിയിട്ടുണ്ട് എന്നതാണ് ശരത് എസ് എസ് റിപ്പോർട്ട് ചെയ്യുന്നത്.